ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് നമ്മുടെ ഹെയർ കെയർ ടിപ്സ് ആണ്. അപ്പം ഇതുവരെ മുടി വളരുന്നില്ല വളരുന്നില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു ടിപ്പാണ്. അപ്പൊ ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുടി വളരും, അതിനകത്ത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഞാൻ ഇതാണ് തേച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം കൂട്ടുകാർക്കൂടെ പറഞ്ഞു തരാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഹെയർ കെയർ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് ഇത് ചെയ്യാം. ഇത് ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മുടെ മുടി ഒന്ന് ഡ്രൈ ഒക്കെ ആയിട്ടിരിക്കുവാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് നമ്മുടെ തലയിലൊന്ന് തേച്ച് കൊടുക്കുക. അപ്പൊ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ പാരച്ചൂട്ടാണ്. വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന എണ്ണയാണ് ഈ പാരച്ചൂട്ട്. പിന്നെ ഇടയ്ക്ക് മുറുക്കിയൊക്കെ തേക്കുമായിരുന്നു. അതൊക്കെ ഇപ്പം നിന്നിട്ട് ഇപ്പം നമ്മൾ വീണ്ടും പാരച്ചൂട്ടിലേക്ക് വന്നു. ഇത് നല്ല അടിപൊളിയാട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത്രയും നാൾ തേച്ചിട്ട് നമുക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പൊ ഇനിയും ഉണ്ടാകത്തില്ലെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പൊ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് ഈ വീഡിയോ എന്റെ പഴയ കൂട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ടാകും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. പിന്നെ പഴയവർ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ കാണുകയും ചെയ്യാലോ. അപ്പൊ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എന്തൊക്കെ തേച്ചിട്ടും മുടി നീളം വെക്കുന്നില്ല, അങ്ങന ഇങ്ങന എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നപ്പം ഇത് ചെയ്യുന്ന വീഡിയോ എൻ്റെ കൂട്ടുകാരെ ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ തയ്യാറായത്. കാരണം ഇന്ന് എന്തായാലും എനിക്കിത് തേക്കേണ്ട ദിവസമാണ്. അപ്പൊ ഞാൻ ഓർത്ത് എന്തായാലും എന്നാ ഇന്നത്തെ വീഡിയോ ഇതായിക്കോട്ടെ, വേറെ വീഡിയോ ഇനി പിടിക്കണ്ടല്ലോ എന്നോർത്തു. അപ്പൊ ഇന്ന് ഈ വീഡിയോയാണ്. ഇപ്പൊ നമ്മളിപ്പോ ഇത് ചെയ്യുമ്പോഴത്തേക്കും ഇതങ്ങ് എടുക്കും. അപ്പം നമ്മള് പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടും പറ്റുമല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പൊ വേറെ വീഡിയോ പിടിക്കണ്ടല്ലോ. അപ്പൊ എന്തായാലും ഇന്നിത് എനിക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. ഞാൻ ഇതുപോലെ ആഴ്ചയില് 2 പ്രാവശ്യമോ 1 പ്രാവശ്യമോ ഇതുപോലെ മുട്ട തേച്ച് കൊടുക്കാറുണ്ട്. അപ്പം ഇപ്പം കുറച്ച് നാളായിട്ട് ഞാൻ ആഴ്ചയിൽ ഒന്ന് വെച്ചാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് മുടി പൊഴിച്ചിലൊക്കെ കൂടുതലായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ആഴ്ചയിൽ 2 എണ്ണം വെച്ച് തേക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ തേക്കുന്ന പോലെ ഒരെണ്ണം തേച്ച് കൊടുത്താൽ മതിയാകും. എനിക്കിതുപോലെ ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലുണ്ടായത്. എൻ്റെ മുടി കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ എല്ലാവരും പറഞ്ഞു ഇതുപോലെ, അയ്യോ ഇത് വെച്ചിരിക്കുന്ന മുടിയാണ്, അങ്ങനാണ് ഇങ്ങനാണ്, എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് ഇനി അതും പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം പോകുമല്ലേ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ ഇതിങ്ങനെ തേച്ചു. ഇനിയിപ്പം ഇത് ഞാനൊന്ന് കെട്ടി വെക്കട്ടെ കേട്ടോ. കെട്ടി വെച്ചിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം വരുന്നതായിരിക്കും.
അപ്പം നമ്മുടെ എണ്ണ തേച്ചിട്ട് 10 മിനിറ്റായി, 10 മിനിറ്റിൽ കൂടുതലായി. നമ്മൾ ഓരോ ജോലിയും ചെയ്യാൻ പോകും, അതുകൊണ്ടാണ്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കോഴിമുട്ടയാണ്. അപ്പം നമ്മുടെ നാടൻ മുട്ടയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. എൻ്റെ കയ്യിൽ ഇപ്പം നാടൻ മുട്ടയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ദാ ഈ കോഴിമുട്ട, നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ രാവിലെ ഇത് തേച്ചിട്ട് അങ്ങ് കുളിക്കാലോ എന്ന് വിചാരിച്ചു. അപ്പം വീഡിയോ എടുക്കുമ്പം ഇതറിയാൻ വയ്യാത്തവർക്കൊരു പ്രയോജനവും കൂടെ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലാണ്ട് ഇത് നിങ്ങൾ ചെയ്തതാ ചെയ്തതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമുക്ക് മുട്ടയുടെ വെള്ള മാത്രം മതി, മഞ്ഞ നമുക്ക് വേണ്ട. വെള്ള എടുത്തതിന് ശേഷം മഞ്ഞ കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കുക. പിന്നെ ഈ വെള്ളയുണ്ടല്ലോ, ഒരുപാട് അങ്ങ് ഊറ്റിയെടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മഞ്ഞ ഈ തോടിൽ ഒട്ടിപ്പിടിച്ച് പോകും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് കുടഞ്ഞു കഴിഞ്ഞാൽ അത് വരില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ള ഒരു ശകലം ഇതിനകത്ത് വെച്ചേക്കണം. അപ്പൊ ഈ മഞ്ഞ ഇതിനകത്തൊന്നും വരാൻ ബുദ്ധിമുട്ടില്ല. അപ്പൊ ഈ മഞ്ഞ നിങ്ങൾ കളയരുത്. പിന്നെ നിങ്ങൾ എന്തെങ്കിലും ഓംലേറ്റോ തോരനോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കിതെടുക്കാം. ഞാനങ്ങനെ കളയത്തില്ല. തീർത്ത് ഇത് ഊറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ മഞ്ഞ ഈ തോടിൽ ഒട്ടിപ്പിടിച്ചു പോകും, നമുക്ക് കിട്ടത്തില്ല, അതുപോലെ ആവും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ആരും ചെയ്യരുത്. അപ്പൊ എന്താ ഇതിനകത്ത് ഒരു ശകലം ഞാൻ വെച്ചേക്കും, കാരണം ഇതിങ്ങനെ ഓടി നടക്കാൻ വേണ്ടിയിട്ടും മാത്രം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് തന്നെ ആ ഉണ്ണി എടുക്കാനായിട്ട് പറ്റും. ഇനി അപ്പം ഇതിനകത്തോട്ട് ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു കണ്ടോ. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് നാരങ്ങ നീരാണ്. നാരങ്ങ നീര് ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, കണ്ടോ, ഇത്രയും മാത്രം മതിയാകും. ഈ നാരങ്ങ നീര് എന്തിനാ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഞാനിപ്പോ ഈ മുട്ട തേക്കുമ്പോൾ എല്ലാ ആഴ്ചയിലും ഞാൻ തേക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ എല്ലാ ആഴ്ചയിലും തേക്കുമ്പോഴൊക്കെ ഇതിനകത്തേക്ക് നാരങ്ങ നീര് പിഴിയാറില്ല. ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പിഴിഞ്ഞാണ്. കാരണം എൻ്റെ തലയിൽ താരനൊന്നുമില്ല. നിങ്ങൾക്ക് താരനോ ചൊറിച്ചിലോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം ഈ നാരങ്ങ നീര് ചേർത്താൽ മതിയാകും, ഇല്ലെങ്കിൽ വേണ്ട. വെറുതെ ഈ മുട്ടയുടെ വെള്ളം എടുത്തിട്ട് ദാ ഇതേപോലെ നന്നായിട്ട് പതപ്പിക്കുക. നന്നായിട്ട് പതപ്പിച്ചില്ലെങ്കിൽ നമുക്കിതങ്ങോട്ട് തലയിലേക്ക് തേക്കാനായിട്ട് പറ്റത്തില്ല, ഒന്നിച്ചിങ്ങനെ ഇരിക്കും. അപ്പൊ ഇതുപോലെ നന്നായിട്ട് ദാ ഇങ്ങനെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ തലയിൽ തേച്ച് കൊടുക്കുക. തലയിൽ തേച്ച് കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണ തേക്കണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. മുടി ഡ്രൈ ആയി കഴിയുമ്പോഴാണ് മുടി പൊട്ടിപ്പോകുന്നതും മുടി ഊരിപ്പോവുകയും ഒക്കെ ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പം അതിനു മുന്നേ ഞാനൊരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. ഇതാ നമ്മുടെ മുട്ട റെഡി ആയിട്ടുണ്ട്. അതിന് മുന്നേ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നിങ്ങളുണ്ടല്ലോ മുടിയിൽ ഉടക്കുണ്ടെങ്കിൽ അത് നന്നായിട്ട് കളഞ്ഞതിന് ശേഷം മാത്രമേ ഈ പരിപാടിക്കൊക്കെ പോകാനുള്ളൂ. ഇത് കണ്ടോ, ചീപ്പിന്റെ കണ്ടോ, ഈ ചീപ്പ് കണ്ടോ, ഈ പല്ല് ഇതുപോലെ അകലമുള്ള ചീപ്പ് വെച്ച് മാത്രമേ നിങ്ങളെ മുടി ചീകാവുള്ളൂ, അല്ലെങ്കിൽ മുടിക്കത് ചീത്തയാണ്. ഇനി നമുക്കിത് തലയിലേക്ക് തേച്ച് കൊടുക്കാം.
ഇങ്ങനെ പിടിക്കാം, അല്ലെങ്കിൽ തറയിലൊക്കെ വീഴും. കണ്ടോ, ഇതേപോലെ അങ്ങോട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക. നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ മാറ്റി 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 തേച്ച് തേച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ തേച്ച് കൊടുക്കുക. എനിക്ക് തോന്നുന്നത് നമ്മുടെ മറ്റെല്ലാ ടിപ്സിനെക്കാട്ടിലും ഒരുപാട് നല്ലത് ഈ മുട്ടയാണ്. താഴെ വീണാ തെന്നി താഴെ വീണത് തന്നെ. ഇത് കണ്ടോ, ഇതേപോലെ നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, നമുക്ക് മുടിയൊന്ന് അഴിച്ചെടുക്കാം. കയ്യിലെടുത്തിട്ട് ഇതാ കണ്ടോ, താഴെ വീണോന്നാ നോക്കുന്നത്. കണ്ടോ, ഇതേപോലെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതാ ഇങ്ങനെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ നന്നായിട്ട് മസാജ് ചെയ്യും. അപ്പം നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കിട്ടും. ബ്ലഡ് സർക്കുലേഷൻ കിട്ടുമ്പോൾ നമ്മുടെ മുടി നന്നായിട്ട് വളരും. കണ്ടോ, ഇച്ചിരി കഴിഞ്ഞിട്ട് ഇവിടെ പറഞ്ഞ കേട്ടോ. ഇതിനകത്ത് നിങ്ങൾ വിചാരിക്കും ഇവളെന്താ ഇച്ചിരി കഴിഞ്ഞിട്ടെന്ന് പറയുന്നതെന്നല്ലേ. ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പം ഞാനിത് ഫുള്ളൊന്ന് തലയിലൊന്ന് തേച്ച് കൊടുക്കട്ടെ. വെളിയിൽ പോയി തേക്കാം, ഇവിടെ താഴോട്ട് വീഴും, അതുകൊണ്ടാണ് തേച്ചിട്ട് വരാം. അപ്പം എന്താ, ഞാനത് മുഴുവൻ തലയിൽ തേച്ചു. എന്നിട്ട് ഇതാ ഇങ്ങനെ മുടി ഇതാണ്ടോ കെട്ടി വെച്ചിരിക്കുവാണ്. അപ്പം ഈ കെട്ടിവെപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് നേരത്തേക്ക് മാത്രം മതിയാകും. ഈ 15 മിനിറ്റ് നേരം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. ഇനി നമ്മൾ ജോലി ചെയ്ത് വരുമ്പോൾ 15 മിനിറ്റ് കൂടുതലായെന്നും വെച്ചിട്ടും യാതൊരു കുഴപ്പവും സംഭവിക്കത്തില്ല. ആരും പേടിക്കണ്ട, അങ്ങനെ ഇരിക്കുമ്പോൾ അത് നല്ലതാണ്. ഇപ്പൊ ഞാനിപ്പോ ഇതിവിടെ തേച്ചില്ലേ, ഇതിപ്പം ചിലപ്പം അരമണിക്കൂറാകും, ചിലപ്പോ ഒരു മണിക്കൂറും ആകും. മീനൊക്കെ വെട്ടാനുണ്ടെങ്കിൽ അതൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ടായിരിക്കും കുളിക്കാൻ പോകുന്നത്. എന്തായാലും ദാ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കണ്ട, മുട്ട തേച്ച് ഇവിടെ എല്ലാം നിറച്ച് മുട്ടയാണ്. അപ്പൊ നിങ്ങളിൽ കുറച്ചു പേരുടെ ഒരു സംശയം കാണും, ഈ മുട്ട തേച്ച് കഴിയുമ്പോൾ മുടിക്ക് വല്ലാത്തൊരു സ്മെല്ലില്ലേ എന്നൊരു ചോദ്യവും പ്രതീക്ഷിക്കുന്നു. പക്ഷേങ്കിൽ നിങ്ങൾ ആരും വിചാരിക്കുന്ന പോലല്ല, ഒട്ടുമേ തന്നെ സ്മെല്ല് വരില്ല. മുട്ടയുടെ ആ മഞ്ഞ എടുത്താൽ മാത്രമാണ് അതിന് വല്ലാത്ത ഒരു എന്താ പറയുക പുളുമ്പ് മണമൊക്കെ നമ്മുടെ മുടിയിൽ നിൽക്കത്തുള്ളൂ. നമ്മൾ അത് എടുക്കുന്നില്ല, വെള്ള മാത്രമേ എടുക്കുന്നുള്ളൂ. ഇങ്ങനെ തേച്ചതിന് ശേഷം ഇത്ര 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പോയി കുളിക്കാം. കുളിക്കുമ്പം നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, തലയിൽ വേറൊന്നും തേക്കരുത്. ഷാമ്പൂ, സോപ്പ് ഇതെല്ലാം ഒഴിവാക്കുക. പിന്നെ ഈ മുട്ട തേച്ചിട്ട് എങ്ങനെയാണോ എന്തോ എങ്ങനെ കുറച്ചു പേർക്കൊക്കെ ഒരു മനപ്രയാസം കാണും. അങ്ങനെയുള്ളവർക്ക് നമ്മുടെ ചെമ്പരത്തിയുടെ താളിയില്ലേ, താളി തലയിൽ തേക്കാവുന്നതാണ്, അത് തേച്ച് കുളിക്കാവുന്നതാണ്. ഇല്ലാണ്ട് വേറെ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ ഈ തേച്ചിരിക്കുന്ന മുട്ടയുടെ ആ ഗുണങ്ങളെല്ലാം ഇറങ്ങിപ്പോകും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, എത്ര മുടി വളരുന്നില്ല വളരുന്നില്ല എന്ന് പറയുന്നവർ ഇതുപോലൊന്ന് ചെയ്ത് നോക്ക്. നിങ്ങൾ ഇതുപോലെ നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും മുടി വളരുക തന്നെ ചെയ്യും. അതിനകത്ത് യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. എന്റെ മുടി നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഇഷ്ടമാതിരി മുടിയുണ്ട്. ഇടയ്ക്ക് വെച്ചൊന്ന് മുടിക്കൊരു ഇത് വന്നാൽ, ഞാൻ പറഞ്ഞില്ലേ വൈറ്റമിൻ ഡിയുടെ കുറവുണ്ട്, പക്ഷെ അതെല്ലാം ഇപ്പൊ പരിഹരിക്കപ്പെട്ടു. ഇപ്പൊ ഒരു മുടി പോലും എനിക്ക് പൊഴിയുന്നില്ല. അപ്പൊ നിങ്ങളും ഇതുപോലെ ചെയ്തേ, നല്ലതായിട്ട് മുടി പൊഴിച്ചിലുള്ളവരൊക്കെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുടി പൊഴിച്ചിൽ നിൽക്കുകയും ചെയ്യും, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. പിന്നെ ഇപ്പം ഞാൻ പറയാണ്, ഒരു മുട്ട തേച്ചു, ഒരു മുട്ട തേച്ചിട്ട് പിന്നെ അടുത്ത ആഴ്ച ആകുമ്പോൾ എനിക്ക് മടി, പിന്നത്തെ ആഴ്ച ആകുമ്പോൾ എനിക്ക് മടി, കുറെ നാൾ കഴിഞ്ഞായിരിക്കും പിന്നെ അടുത്ത്, അങ്ങനെ തേച്ചിട്ട് ഒരു കാര്യവും ഇല്ല. ഇപ്പം ഞാൻ പറയുന്ന പോലെ ആഴ്ചയിൽ ഒരു മുട്ട വെച്ച് നിങ്ങൾ തേച്ച് കൊടുത്ത് നോക്കിക്കേ, നിങ്ങളുടെ മുടി നന്നായിട്ട് വളരും. അതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. കുറെ പേരൊക്കെ ഇത് പാരമ്പര്യമാണെന്നൊക്കെ പറയുന്നുണ്ട്. മുടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാരമ്പര്യം എന്ന് മാത്രം പറയാനൊന്നും പറ്റത്തൊന്നുമില്ല. അമ്മയ്ക്കും അച്ഛനും മുടിയില്ലാത്ത എത്രയോ മക്കൾക്ക് ഇഷ്ടംമാതിരി മുടിയായിട്ട് നടക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ അത് വിചാരിച്ചിരുന്നിട്ട് വേറെ പണിയൊന്നുമില്ല, ഇതൊന്നും തേച്ച് കഴിഞ്ഞാലും വളരില്ല എന്നുള്ളൊരു ഇതും കൊണ്ടാണ് ഇത് ചെയ്യുന്നെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ മുടി വളരാൻ പോകുന്നില്ല. നമ്മൾ ഏത് കാര്യവും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, തീർച്ചയായിട്ടും നമ്മുടെ മുടി വളരും. അപ്പോളേ ഞാനേ ഇനി പോയി നമ്മൾ കുളിച്ചിട്ടൊക്കെ വന്ന്, നമ്മളെല്ലാം ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞതാ ഞാൻ ഇപ്പം എത്തിയതേ ഉള്ളൂ. അപ്പൊ ഞാനിത് തേച്ചൊരു അരമണിക്കൂറോളം നിന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ജോലി ഉണ്ടായിരുന്നു, മീൻ വാങ്ങിച്ചായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മുടെ കൊഴുവയായിരുന്നു. അപ്പൊ അത് വെട്ടാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അതൊക്കെ വെട്ടി ആ നേരം കൊണ്ട് തലയിലൊക്കെ നന്നായിട്ട് പിടിച്ചപ്പോ കുളിച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്തിയതേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ്, ലൈക്ക്, കമന്റ്, ഷെയർ എല്ലാവരും ചെയ്ത് എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.